നമസ്കാരം. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് കേട്ടിട്ടില്ലേ? അതായത് സ്വന്തം പാർട്ടി അല്ലെങ്കിൽ സ്വന്തം ഭരണ സംവിധാനം ഉണ്ടെങ്കിൽ എന്ത് തോന്നിയപടിയും കാണിക്കാം എന്നൊരു ചിന്തയുണ്ട് ചില ഭരണാധികാരികൾക്ക്. അതിൽ ഒരാൾ നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതായത് പാർട്ടി കയ്യിലുണ്ട്, ഭരണം കയ്യിലുണ്ട്, എന്ത് തോന്നിയാസവും കാണിക്കാം, എന്നെ ആരും ചോദ്യം ചെയ്യില്ല, എന്റെ പാർട്ടി ആരും ചോദ്യം ചെയ്യില്ല എന്നൊരു ചിന്താഗതി അദ്ദേഹത്തിനുണ്ട് എന്നാണ് ഘടകകക്ഷിയിലുള്ള ചില നേതാക്കൾ അടക്കം, CPIക്കാരടക്കം പറയുന്നത്. അതുപോലെ സമാനതകളുള്ള മറ്റൊരു നേതാവാണ് MK Stalin. കരുണാനിധിയുടെ മകനാണ്. MK സ്റ്റാലിന് ഒരു ദിവസം ഒരു ബോധോദയം ഉണ്ടാകുന്നു. തമിഴ്നാട് വേറൊരു രാജ്യമാണ്, താൻ ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്, താനാണ് ഇവിടെ എല്ലാ കാര്യവും നോക്കുന്നത്, തമിഴ്നാട് ഒരു സ്വതന്ത്ര രാജ്യമായി മാറിക്കഴിഞ്ഞു എന്ന് ഒരു സ്വപ്നമുണ്ടാകുന്നു. ഇദ്ദേഹത്തിന്റെ പിതാവ് എം കരുണാനിധിക്കും ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഈ ഒരു 10-20 വർഷം മുമ്പാണ് ഈ ഒരു സ്വപ്നം ഉണ്ടായതാണ്. ഈ സ്വപ്നമുണ്ടായി, ആ സ്വപ്നവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്തു. അത് പിന്നെ ഈ നിയമസഭയുടെ പടി കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഭരണത്തിലേറാൻ 10-20 വർഷം കഴിഞ്ഞിട്ടില്ല എം കരുണാനിധിക്ക് എന്നത് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇതാ മു ക സ്റ്റാലിൻ എന്ന MK സ്റ്റാലിനും ഇതേ ചിന്താഗതി വന്നിരിക്കുന്നു. അതായത് സ്വതന്ത്ര ഭരണാവകാശം തമിഴ്നാടിന് വേണം എന്ന് ആവശ്യപ്പെടുന്ന, അതിനു വേണ്ട കാര്യങ്ങൾ പഠിക്കാനും നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനും സുപ്രീം കോടതിയിലാണ് കേട്ടോ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനുമൊക്കെ ചില ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിരിക്കുന്നു. ഒരു മുൻ ജസ്റ്റിസ് അധ്യക്ഷനായ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിരിക്കുന്നു. അതായത് പറയുന്നത് വേറൊന്നുമല്ല, കേന്ദ്രം തമിഴ്നാടിന് നൽകാനുള്ള അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ട കമ്മിറ്റി എന്നാണ്. പക്ഷേ ഒരു സ്വതന്ത്ര ഭരണം എന്നതിലൂടെ മറ്റൊരു ഭരണ സംവിധാനം ഉണ്ടാക്കാൻ, പാരലായി ഒരു സംവിധാനം ഉണ്ടാക്കാൻ ഉള്ള ശ്രമത്തിന്റെ ഭാഗമാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഈ ഒരു ചിന്താഗതിയെ, സ്റ്റാലിന്റെ ഈ വികടം പിടിച്ച ഈ ചിന്താഗതിയെ വിലയിരുത്തുന്നത്. നേരത്തെ ഹിന്ദി വിരുദ്ധത, റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്ന് പോലും സ്റ്റാലിന്റെ ആൾക്കാർ ഹിന്ദിയിൽ എഴുതിയ ബോർഡുകൾ മായ്ച്ചു കളയുന്നതും അതിനുമേൽ കരുതേക്കുന്നതും ഒക്കെ കണ്ടു. അപ്പോൾ കേന്ദ്രത്തിന്റെ അംഗീകാരത്തോടുകൂടി കേന്ദ്രത്തിന്റെ സഹായം കൊണ്ട് അവിടെ പൊക്കിക്കുട്ടിയ പ്രസ്ഥാനങ്ങളുണ്ട്. അതുപോലെ തന്നെ കേന്ദ്രത്തിന്റെ സഹായം കൊണ്ട് പ്രവർത്തിക്കുന്ന വിദ്യാലയങ്ങളും മറ്റ് സ്ഥാപനങ്ങളുമുണ്ട്. അതൊന്നും വേണ്ടാന്ന് വെക്കില്ല, അല്ലെങ്കിൽ കേന്ദ്രവുമായി അത്തരത്തിൽ ഇടപെടലൊന്നുമില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ കേന്ദ്രം മാറി നിൽക്കുക എന്നൊന്നും പറയില്ല. അതൊക്കെ വേണം, കിട്ടുന്നതൊക്കെ ഇനി പോരട്ടെ, എന്നാൽ ഞങ്ങൾ സ്വതന്ത്ര ഭരണ അവകാശത്തിന് വേണ്ടി വാദിക്കും, സ്വതന്ത്ര ഭരണമാണ് ഞങ്ങളുടെ ലക്ഷ്യം, തമിഴ്നാട് മറ്റൊരു രാജ്യമാക്കി മാറ്റണം, ഈ ദ്രാവിഡ സംസ്കൃതിയുടെ ഭാഗമായി ഞങ്ങൾക്ക് മറ്റൊരു രാജ്യത്തിന് അവകാശമുണ്ട് എന്ന് വാദിച്ചുകൊണ്ട് ശരിക്കും ഒരു വിഘടനവാദം ശരിക്കും ഒരു ഭീകരവാദം തന്നെയാണ്. ഈ പഞ്ചാബിൽ ഖലിസ്ഥാൻ വിഘടനവാദികൾ കാണിക്കുന്നത് പോലെ പണ്ടുകാലത്ത് ഈ നോർത്തേൺ ഈസ്റ്റ് സ്റ്റേറ്റുകൾ, സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന സ്റ്റേറ്റുകൾ അവർക്കൊരു പുതിയ രാജ്യം വേണം എന്ന് ആവശ്യപ്പെട്ട് ഒരുപാട് പ്രതിഷേധങ്ങളും അതുപോലെ അവകാശങ്ങളും ഒക്കെ നടത്തിയതുപോലെ ഒരു വിഘടനവാദത്തിന്റെ, ഒരു രാജ്യത്തെ വെട്ടിമുറിച്ചുകൊണ്ട് വിഘടനവാദത്തിന്റെ, നേരത്തെ ഉണ്ടായിരുന്ന പാകിസ്ഥാൻ വെട്ടിമുറിക്കൽ സംവിധാനം, ബംഗ്ലാദേശ് വെട്ടിമുറിക്കൽ പ്രസ്ഥാനം, അതിന്റെയൊക്കെ ഭാഗമായി ഒരു സമ്പൂർണ്ണ വിഘടന ഭീകരവാദത്തിന്റെ മറ്റൊരു മുഖമായി MK Stalin എന്ന വ്യക്തി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് എത്രത്തോളം പോകും എന്ന് നമുക്ക് വ്യക്തമായിട്ട് തന്നെ അറിയാം. കാരണം തമിഴ്നാട് സാംസ്കാരികമായിട്ടും അല്ലാതെയും ഒക്കെ തന്നെ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. തമിഴ് ജനത തീർച്ചയായിട്ടും ഇന്ത്യൻ സംസ്കാരം ഉൾക്കൊള്ളുന്നവരാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയ ധീരദേശാഭിമാനികളുടെ നാട് കൂടിയാണ് തമിഴ്നാട്. അതിനകത്ത് സംശയമൊന്നുമില്ല. അത്തരക്കാരെ പറയിപ്പിക്കാൻ, അത്തരക്കാരുടെ പേര് കളയാൻ ഈ ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന് പറയുന്ന ഈ വൃത്തികെട്ട കക്ഷിയും അതിന്റെ നേതാവും ഒക്കെ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ മുഖ്യമന്ത്രിയും ഒക്കെ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്നും ഭരണ സംവിധാനത്തിന്റെ അനുമതിയോ അല്ലെങ്കിൽ ഭരണാധികാരപരമായ മറ്റു കാര്യങ്ങളിലോ ഒന്നും തന്നെ ആനുകൂല്യങ്ങളോ അതിന് വേണ്ട നടപടികളോ ഉണ്ടാകില്ല എന്ന് വ്യക്തമായി അറിയാം. എങ്കിലും ഒന്ന് എറിഞ്ഞു നോക്കുകയാണ് വിഘടനവാദം പ്രകടിപ്പിക്കാൻ. ഈ ഒരു വാർത്തയ്ക്ക്, ഇത് മാതൃഭൂമിയിലാണ് ഈ വാർത്ത ആദ്യം വന്നത്. വാർത്തയ്ക്ക് കമന്റുകൾ വരുന്നത് പിണറായി സഖാവിനും അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം, അദ്ദേഹവും ഒന്ന് എഴുതിയെടുക്കട്ടെ, എന്നിട്ട് സ്വയംഭരണാവകാശത്തിന് വേണ്ടി കേരളം പുതിയ രാജ്യമാക്കാനുള്ള അടുത്ത നടപടിക്ക് വേണ്ടി അദ്ദേഹം ഒന്ന് ഇറങ്ങിത്തിരിക്കട്ടെ. ഈ CANRC വിഷയം വന്നപ്പോഴും അല്ലെങ്കിൽ മറ്റ് നിയമ സംവിധാനങ്ങൾ വന്നപ്പോഴും ഒക്കെ ഞങ്ങൾ അനുസരിക്കില്ല, ഞങ്ങൾ വേറെയാണ് എന്ന് പറഞ്ഞ വ്യക്തികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളാണ് സ്റ്റാലിനും പിണറായി. അപ്പൊ ഈ കാര്യങ്ങൾ പിണറായി വിജയൻ സഖാവിനും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കൂ, നിങ്ങൾ മച്ചാ മച്ചായാണല്ലോ, അപ്പൊ കാര്യങ്ങൾ എളുപ്പമാകും എന്നാണ് ഇതിന്റെ കമന്റുകളൊക്കെ വരുന്നത്. ഞാൻ ആദ്യം പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിക്കുന്നു, വിനാശകാലി വിപരീത ബുദ്ധി എന്നല്ലാതെ എന്ത് പറയാൻ ഈ വിഷയത്തിൽ.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.